നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു സീറ്റ് പോലും പിടിക്കാൻ കഴിയില്ല എന്നാണ് മനോരമ അവകാശപ്പെടുന്നത്. മാതൃഭൂമിയാകട്ടെ അങ്ങനല്ല, മൂന്നിടങ്ങളിൽ LDF പിടിക്കുമെന്ന് അവർ പറയുന്നു. എന്തായാലും വലതുപക്ഷ മാധ്യമമായ മനോരമയും മാതൃഭൂമിയും വലതുപക്ഷത്തെ വല്ലാതങ്ങ് സുഖിപ്പിക്കുന്നുണ്ട്. അഭിപ്രായ സർവേകളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് പറ്റുന്നത് പോലെയൊക്കെ അവർ ശ്രമം നടത്തുന്നുമുണ്ട്. എവിടെയാണ് മാതൃഭൂമി LDF ജയിക്കുമെന്ന് പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങൾ എന്ന് ചോദിച്ചാൽ പാലക്കാടും ഒപ്പം കണ്ണൂരും വടകരയുമാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ് LDF ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ പോകുന്നത്, വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറാൻ പോകുന്നതെന്ന് ഭൂരിഭാഗം മാധ്യമങ്ങളും വിധി എഴുതുന്നിടത്താണ് മാതൃഭൂമിയുടെ ബുദ്ധിപരമായ അഭിപ്രായ സർവേ. മനോരമ പറഞ്ഞതുപോലെ എല്ലായിടത്തും UDF പിടിക്കുമെന്നും LDFന് വലിയ മുൻതൂക്കമുള്ള ഇടങ്ങളിൽ പ്രവചനാതീതമാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ജനങ്ങൾ ഇത് വലതുപക്ഷത്തിന് അനുകൂലമായ സർവേയാണ് എന്ന് വിധി എഴുതും എന്നറിയാവുന്നതുകൊണ്ട് മാതൃഭൂമി ഗിയറൊന്ന് മാറ്റിയിട്ടു. മൂന്നിടങ്ങളിൽ, അതായത് പാലക്കാടും കണ്ണൂരും ഒപ്പം വടകരയിലും LDF പിടിക്കുമെന്ന് പറഞ്ഞു വെച്ചു. എന്നാൽ എന്താണ് വാസ്തവം? മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും ഇതുപോലെ ചില അഭിപ്രായ സർവേകൾ പുറത്തുവിട്ടിരുന്നു. മനോരമയും മാതൃഭൂമിയും തോക്കുമെന്ന് പറഞ്ഞ 20-ന് മുകളിൽ MLA-മാർ ഇപ്പോൾ നമ്മുടെ നിയമസഭയിലുണ്ട്. അതും ഇടതുപക്ഷത്തിന്റെ MLA-മാർ. KT Jaleel തോക്കും, അഡ്വക്കേറ്റ് PV Sreenijan തോക്കും, മണിയാശാൻ തോക്കുമെന്നൊക്കെ തുടങ്ങി നമുക്കറിയാമല്ലോ ഒരുപാട് ആളുകൾ തോക്കുമെന്ന് പറഞ്ഞ കൂട്ടരാണ് ഇവരൊക്കെ. ഇനി ഇവരൊക്കെ ജയിക്കും എന്ന് പറഞ്ഞ അഭിപ്രായ സർവേകൾ കൊടുത്ത ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അത്തരം മാധ്യമങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി എന്താണ് പറയുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ 15ഓളം സീറ്റുകൾ LDF ജയിക്കും എന്ന് തന്നെയാണ് അഭിപ്രായ സർവേകൾ ഭൂരിഭാഗം മാധ്യമങ്ങളും, നിഷ്പക്ഷമായി നിൽക്കുന്ന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. അതിന് മുകളിൽ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ചിലയിടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നാണ് അവർ പറയുന്നത്. അതിനോടൊപ്പം തന്നെ ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന മൂന്ന് മണ്ഡലങ്ങൾ, അതൊന്ന് പാലക്കാടും രണ്ട് ഈ പറയുന്നത് പോലെ കണ്ണൂരും മൂന്ന് വടകരയുമാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലാകും LDF ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ സാധ്യത എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആലത്തൂരാകും. ഭൂരിഭാഗം അഭിപ്രായ സർവേകളും പറയുന്നത് വെച്ച് നോക്കിയാൽ ഏതൊക്കെ സീറ്റുകളാകും LDF പിടിച്ചടക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആറ്റിങ്ങലിൽ വി ജോയ് ജയിക്കുമെന്ന് പറയുന്നു. ഒപ്പം പത്തനംതിട്ടയിൽ തോമസ് ഐസക് ജയിക്കുമെന്ന് പറയുന്നു. മാവേലിക്കരയിൽ CA Arunkumar ജയിക്കുമെന്ന് പറയുന്നു. ആലപ്പുഴയിൽ AM Arif ജയിക്കുമെന്ന് പറയുന്നു. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ജയിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇടുക്കിയിൽ ജോയ്സ് ജോർജ് ജയിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചാലക്കുടിയിൽ C Ravindranath ജയിക്കുമെന്ന് പറയുന്നു. തൃശ്ശൂരിൽ VS Sunilkumar ജയിക്കുമെന്ന് പറയുന്നു. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ജയിക്കുമെന്ന് പറയുന്നു. പാലക്കാട് അതുപോലെ തന്നെ എ വിജയരാഘവൻ ജയിക്കുമെന്ന് പറയുന്നു. ഒപ്പം കോഴിക്കോട് എളമരം കരീം ജയിക്കുമെന്ന് പറയുന്നു. വടകരയിൽ അതുപോലെ തന്നെ KK Shailaja teacher ജയിക്കുമെന്ന് പറയുന്നു. കണ്ണൂരിൽ നമുക്കറിയാം MV Jayarajan ജയിക്കുമെന്ന് പറയുന്നു. കാസർഗോഡിൽ MV Balakrishnan master ജയിക്കുമെന്ന് പറയുന്നു. ഒപ്പം വയനാടിൽ ആനി രാജയ്ക്ക് സാധ്യതയുണ്ടെന്നും പറഞ്ഞു വെക്കുന്നു. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഒരു 15ഓളം സീറ്റുകൾ LDF പിടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പലയിടങ്ങളിലുമൊക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുമുണ്ട്, അത് വേറെ. ഇങ്ങനെ 15 സീറ്റിൽ LDF ജയിച്ച് കയറുമ്പോൾ 2 മണ്ഡലങ്ങളിൽ തോക്കാൻ പോകുന്ന UDF സ്ഥാനാർത്ഥികളുടെ അവസ്ഥ അതിദയനീയമാണ്. ഒന്ന്, വടകരയിൽ KK Shailaja ടീച്ചറിനോട് തോക്കാൻ പോകുന്ന ഷാഫി പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ തോൽവി അതിദാരുണമായിരിക്കും. ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിനായിരിക്കും KK Shailaja teacher ജയിച്ച് ലോക്സഭയിലേക്ക് പോവുക. ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സ്വന്തം ജീവൻ പോലും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ച ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന KK Shailaja ടീച്ചറിന് റെക്കോർഡ് ഭൂരിപക്ഷം അവിടുത്തെ ജനങ്ങൾ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ടീച്ചറിനെ തകർക്കാൻ വേണ്ടി അശ്ലീലം അടിച്ചുവിട്ടും ആ ടീച്ചറിനെ വ്യക്തിപരമായും അതുപോലെ തന്നെ പല രീതിയിലുമൊക്കെ തകർക്കാൻ വേണ്ടി കുതന്ത്രങ്ങൾ നെയ്തുകൊണ്ട് ഷാഫിയുടെ സൈബർ കൂട്ടങ്ങൾ, ചൊറിയന്മാർ, ഞരമ്പന്മാർ പടച്ചുവിടുന്ന ഈ നെറികെട്ട പൊളിറ്റിക്സിനും ജനങ്ങൾ വ്യക്തമായ മറുപടി കൊടുക്കും. അങ്ങനെ എല്ലാ ഫാക്ടേഴ്സും ആഞ്ഞടിക്കുമ്പോൾ ഷാഫിയുടെ അവസ്ഥയൊക്കെ അതിദാരുണമായിരിക്കും. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ നേതാവ് വടകരയുടെ മണ്ണിൽ തോറ്റു വീഴുമ്പോൾ സത്യത്തിൽ KK Shailaja teacher എന്ന് പറയുന്ന ആ ടീച്ചറമ്മ ഷാഫി പറമ്പിലിനോട് കൊടുക്കാൻ പോകുന്ന ഉപദേശം ഇതായിരിക്കും: നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഇനി കണ്ണൂരിൽ എന്താണ് സ്ഥിതി? കണ്ണൂരിൽ K Sudhakaran തോൽവി ഏറ്റുവാങ്ങുമ്പോൾ തോൽക്കാൻ പോകുന്നത് സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ആണ്. കോൺഗ്രസിൻ്റെ KPCC president കൂടിയായ K Sudhakaran MV ജയരാജനോട് തോക്കുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങളുണ്ട്. ആരാണ് K Sudhakaran? അതായത് RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് സ്വയം അവകാശപ്പെടുന്ന, മൈക്കിന് മുമ്പിൽ നിന്ന് വിളിച്ചു കൂവി പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഒപ്പം പുരാവസ്തു തട്ടിപ്പ് കേസിലെ മോൺസൺ മാവുങ്കലിൻ്റെ ഉറ്റ സുഹൃത്ത്, മോൺസൺ മാവുങ്കൽ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി. ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ ഗുരുതരമായിട്ടുള്ള പല തെളിവുകളും കണ്ടെത്തിയെന്ന് പറയുന്ന ആ കേസിലെ പ്രതി. തീർന്നില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. കോൺഗ്രസിനെ ചിലപ്പോൾ ഞാൻ പിരിച്ചുവിട്ടേക്കുമെന്ന് വരെ പറഞ്ഞിട്ടുള്ള വ്യക്തി. അങ്ങനെ ഒരാളാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
കോൺഗ്രസിൻ്റെ ഏത് സ്ഥാനാർത്ഥി തോറ്റാലും കെ സുധാകരൻ തോറ്റാൽ കോൺഗ്രസ് തീർന്നതിന് തുല്യമാണ്. കാരണം അദ്ദേഹം KPCC പ്രസിഡന്റായിരുന്നു. ഇവരുടെയൊക്കെ ഗർജിക്കുന്ന സിംഹമാണ്. ഗർഗർജി നിസ്സാരക്കാരനല്ല. MV ജയരാജനെ പോലെ ഫാസിസ്റ്റുകൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ, RSSനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുന്ന, പ്രതികരിക്കുന്ന കരുത്തുറ്റ നേതാവ് കെ സുധാകരനെ കണ്ണൂരിൻ്റെ മണ്ണിൽ തോപ്പിച്ചിടുമ്പോൾ സത്യത്തിൽ കോൺഗ്രസ് ആ ഒരു തോൽവിയിലൂടെ നേരിടാൻ പോകുന്നത് ഈ ഇടയ്ക്കൊന്നും എഴുന്നേറ്റ് വരാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു അടി തന്നെയാകും. കാരണം കെ സുധാകരൻ തോറ്റാൽ കോൺഗ്രസ് തോറ്റതുപോലെയാണ്. എവിടെയൊക്കെ സീറ്റ് പിടിച്ചെന്ന് പറഞ്ഞിട്ടും പിന്നെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ മനോരമയൊക്കെ പറയുന്നത് കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നാണ്. അവിടെ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന ഒരു ഗിമ്മിക്ക് നമ്പർ ഇറക്കി സുധാകരനെ സങ്കടപ്പെടുത്താതെ അവരവിടെ പറഞ്ഞു വെച്ചു. പക്ഷേ കണ്ണൂരിൻ്റെ മണ്ണിൽ MV ജയരാജനാണ് സാധ്യതയെന്ന് 95% മാധ്യമങ്ങളും, അതായത് നിഷ്പക്ഷമായി റിപ്പോർട്ട് ചെയ്യുന്ന 95% മാധ്യമങ്ങളും അവരുടെ അഭിപ്രായ സർവേകളിലൂടെ പറഞ്ഞു വെക്കുകയാണ്. ഇത്തവണ രാജ്യം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ UDFന് ഒരു രീതിയിലുള്ള ശബ്ദവുമാകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലായെന്ന് എന്തായാലും വലതുപക്ഷ മാധ്യമത്തിനും ഒപ്പം UDF ക്യാമ്പുകൾക്കും മനസ്സിലായിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിലും മണിപ്പൂർ വിഷയത്തിലും ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലുമൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസ് ജനങ്ങളുടെ മനസ്സിലും ഒരുപാട് അകലെയാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന് നന്നായി ഇവർ മനസ്സിലാക്കുന്നു. രാഹുൽ ഗാന്ധിയെയല്ല, രാജീവ് ഗാന്ധിയെ വരെ കെട്ടിയിറക്കിയാലും ഇക്കുറി കോൺഗ്രസിനും UDFനും ഒരു രീതിയിലുള്ള സാധ്യതയും കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ വലതുപക്ഷ മാധ്യമങ്ങൾ ഒരു അഭിപ്രായ സർവ്വേ പുറത്തുവിട്ടിരുന്നു. എന്താണ് അതിൽ പറഞ്ഞത്? LDF ഒരു സീറ്റ് പോലും പിടിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇവർ പറഞ്ഞത്. ഒരു സീറ്റ് പോലും പിടിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് 3 സീറ്റ് വരെ പിടിക്കും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എന്തായാലും വലതുപക്ഷ മാധ്യമങ്ങൾ എത്തിയേട്ടോ. 3 അല്ല 15 എന്ന് പറയുന്ന ദിവസവും അതിവിദൂരമല്ല. ജനങ്ങൾ ഒന്നടക്കം പോളിംഗ് ബൂത്തിലേക്ക് എന്തായാലും ഒഴുകിയെത്തും. രാജ്യത്തിൻ്റെ തന്നെ ഗതി നിർണ്ണയിക്കുന്ന, ഇന്ത്യയെ പിടിച്ചു നിർത്തുന്ന, ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തോൽപ്പിക്കാൻ ജനങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. ഈ കാലമത്രയും ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ നിലയുറച്ച് നിലപാടിലുറച്ച് പോരാടിയ പ്രസ്ഥാനം LDF ആണെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ട് ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ KPCC നാടകവുമായി ഇറങ്ങുന്നവർക്ക് ജനങ്ങൾ തക്കതായ മറുപടി തരുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. LDFനെ ലോക്സഭയിലേക്ക് പറഞ്ഞയക്കാൻ ജനങ്ങൾക്ക് ഒരു കാരണമുണ്ട്. ജനാധിപത്യം ഉണ്ടാകണമെങ്കിൽ, മതേതരത്വം ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഇടതുപക്ഷം വേണം. ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഇന്ത്യയില്ലെങ്കിൽ ഇടതുപക്ഷമില്ല. അതുകൊണ്ട് ഇന്ത്യ വേണം, ജനാധിപത്യം വേണം, മതേതരത്വം വേണം. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ, LDF സ്ഥാനാർത്ഥികൾ ജയിച്ച് ലോക്സഭയിലേക്ക് പോകട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കേരളം ചുവന്ന ചെങ്കടലായി ലോകസഭയിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമ്പോൾ, അലതല്ലുമ്പോൾ എന്തായാലും ഇന്ത്യ വിരുദ്ധ മുന്നണികൾ വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.